Hi friends, Jickyz green വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നമ്മുടെ വീഡിയോസിലൊരു സീരീസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, അടുക്കളത്തോട്ടത്തിന് ആവശ്യമായിട്ടുള്ള വളം, അതുപോലെ കീടനാശിനി, എല്ലാ സാധനങ്ങളും നമ്മൾ അടുക്കളയിൽ നിന്ന് തന്നെ നമ്മൾ വേസ്റ്റാക്കിയിട്ട് കളയുന്ന സാധനങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ വരുന്ന മറ്റ് നമുക്ക് അനാവശ്യമായിട്ട് നമ്മൾ കളയുന്ന സാധനങ്ങൾ, ഇതൊക്കെ വെച്ച് നമുക്കിത് നല്ല രീതിയിലൊരു അടുക്കളത്തോട്ടം ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെയൊക്കെ വളരെ ഇഫക്റ്റീവായിട്ട് ഉപയോഗിച്ച് നമുക്ക് നല്ലൊരു അടുക്കളത്തോട്ടം ഉണ്ടാക്കാം എന്നുള്ളതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ചാരാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എല്ലാ പ്രാവശ്യം പറയണ പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൃഷിയിൽ നിങ്ങൾ ചാരങ്ങൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതിൻ്റെ യൂസൊക്കെ നിങ്ങളുടെ ഒരു കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ചാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ടൊന്നുമില്ല, പക്ഷെ ഉപയോഗിക്കാൻ അല്പം പേടിയോടുകൂടി നമ്മൾ ഉപയോഗിക്കുന്ന സാധനമാണ്. എന്താ കാരണം വെച്ചാൽ പലപ്പോഴും ചാരം കുറച്ച് അധികമായി പോയിട്ടുണ്ടെങ്കിൽ അത് എന്താ പറയുക, ചെടിക്ക് ദോഷമായിട്ട് ബാധിക്കും. അപ്പോൾ നമ്മൾ ചാരം നല്ലതാണെങ്കിലും ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം, വേറെ പ്രശ്നമൊന്നുമില്ല. ക്വാണ്ടിറ്റി വളരെ കുറച്ച് ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് എല്ലാ ആഴ്ചയും ചെറിയൊരു ക്വാണ്ടിറ്റി നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ, അതായത് ഒരു കണ്ടെയ്നറിനെ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ എന്നുള്ള കണക്കിൽ നമ്മൾ ആഴ്ചയിൽ ചാരം ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്. അത് നമുക്ക് നമ്മൾ സ്ഥിരം ജൈവ സ്ലറി കൊടുക്കുന്നവരാണെങ്കിൽ അതിൽ നമുക്ക് ആഡ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ചാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ന്യൂട്രിയൻ്റ് ആയിട്ടുള്ള, അതായത് നമ്മുടെ പ്ലാന്റ്സിന് വേണ്ട അത്യാവശ്യം ന്യൂട്രിയൻസിൻ്റെ ഒരു സോഴ്സാണ്. ഇപ്പോൾ പൊട്ടാസ്യം, ചാരത്തിന് നമ്മൾ ആക്ച്വലി അറിയണത് പൂക്കാനും കായ്ക്കാനും വേണ്ട പൊട്ടാസ്യം അതിനകത്തുണ്ടെന്നാണ്. പക്ഷേ അതിൽ ബാക്കി ന്യൂട്രിയൻസ് ഉണ്ട്. അതുപോലെ തന്നെ അതിൽ കാൽസ്യം ഉണ്ട്, മാംഗനീസ് ഉണ്ട്, അതുപോലെ അത്യാവശ്യം മറ്റ് ന്യൂട്രിയൻസൊക്കെ അതിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വേസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് നമ്മുടെ കൃഷിക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ ജൈവ പൊട്ടാഷ്യം അതുപോലെ അങ്ങനെ സംഭവങ്ങളൊന്നും നമുക്ക് അന്വേഷിക്കാൻ പോകണ്ട. ഈ പറഞ്ഞ പോലെ ആഴ്ചയിൽ നമ്മൾ ഒരു ചെടിക്ക് ഒന്നോ രണ്ടോ സ്പൂണ് കണക്കാക്കി ഇട്ടാൽ മതി. അപ്പോൾ ചാരെന്ന് പറഞ്ഞാൽ ഇപ്പം എല്ലാവരും അടുപ്പ് കത്തിക്കണവരൊന്നുമല്ല, പക്ഷേ അടുപ്പ് കത്തിച്ചില്ലെങ്കിലും നമുക്ക് ചാരം ഉണ്ടാക്കാൻ വേറെ ബുദ്ധിമുട്ടില്ല. നമ്മുടെ പറമ്പിൻ്റെ തന്നെ ഏതെങ്കിലും ഒരു സൈഡിൽ ഇപ്പോൾ വരുന്ന ഒരു വേസ്റ്റ്, അതായത് ചെടികളുടെ കമ്പുകൾ, അതുപോലെ തന്നെ ഇലകൾ, ഇതെല്ലാം കൂടെ ഇട്ട് ഒരു നമ്മുടെ ആവശ്യത്തിന് ചാരത്തിന് ആവശ്യമുള്ള ഒരു ക്വാണ്ടിറ്റി ഒക്കെ കത്തിച്ച് നമുക്കത് ചാരമായിട്ട് നമ്മുടെ കൃഷിക്ക് ഉപയോഗിക്കാം. പിന്നെ ചാരത്തിൻ്റെ അടുത്തൊരു ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം മണ്ണിൽ pH balance ചെയ്താലാണ് നമുക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്യാനായിട്ട് പറ്റും. അതായത് നമ്മുടെ പ്ലാന്റ്സിൻ്റെ റൂട്ട്സിനെ മണ്ണിൽ നിന്നും വളം വലിച്ചെടുക്കണമെങ്കിൽ അതിൽ കറക്റ്റായിട്ടുള്ളൊരു pH വേണമെന്നുള്ളത്. ഈ ചാരം ഒരു pH റെഗുലേറ്ററായിട്ട് നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ചാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആൽക്കലൈൻ സ്വഭാവമാണ്. അപ്പോൾ അന്നേരം അസിഡിക് നേച്ചറുള്ള മണ്ണുകളിൽ ഇതിൻ്റെ സ്ഥിരം ഉപയോഗം എന്ന് പറഞ്ഞാൽ pH കറക്റ്റായിട്ട് ബാലൻസ് ചെയ്യാനായിട്ട് സാധിക്കും. മണ്ണിനെ കൂടുതൽ നല്ല ഒരു എന്താ പറയുക വളക്കൂറുള്ള മണ്ണായിട്ട് വളർത്താനായിട്ട് നമുക്ക് സാധിക്കും. ചാരത്തിൻ്റെ അടുത്തൊരു യൂസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഒരു പെസ്റ്റ് കൺട്രോളായിട്ട് യൂസ് ചെയ്യാം. അത് എനിക്ക് തോന്നണത് പല ആൾക്കാരും നമ്മുടെ കൃഷിയിൽ വളരെ ഇഫക്റ്റീവായിട്ട് യൂസ് ചെയ്യുന്ന ഒരു മെത്തേഡാണ്. വേറൊന്നുമല്ല, ചാരം നമ്മുടെ ചെടികളിലൊക്കെ വളരെ നനുത്ത്, ക്വാണ്ടിറ്റി എപ്പോഴും ചാരത്തിൻ്റെ കൂടരുത്. ചെടിയുടെ ചുവട്ടിലിട്ട് കൊടുക്കുകയാണെങ്കിലും അതുപോലെ തന്നെ ഇലകളിൽ നമ്മൾ ഇങ്ങനെ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിലും. അപ്പോൾ ഈ ചാരം ഏതെങ്കിലും കീടബാധ കണ്ട സ്ഥലങ്ങളിൽ വെറുതെ ഇങ്ങനെ സ്പ്രിങ്കിൾ ചെയ്ത് നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കീടങ്ങളൊക്കെ അവിടെ നശിച്ചു പോകും. അതുപോലെ നമ്മുടെ ഈ ഒരു മഴക്കാലത്ത് ഈ ഒച്ച് ടൈപ്പ് സംഭവങ്ങളൊക്കെ കുറച്ച് കാണില്ലേ, ഈ നമ്മുടെ കൃഷിയിൽ നമ്മൾ ചാരം യൂസ് ചെയ്യുകയാണെങ്കിൽ അത്തരം ഒച്ചിൻ്റെ ആ ഒരു ടൈപ്പ് സംഭവങ്ങളുടെ ഒരു ഇതൊന്നും നമ്മളുടെ പ്രസൻസ് ഒന്നും നമ്മുടെ കൃഷിയിടത്തിൽ ഉണ്ടാവില്ല. ചാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ മണ്ണിൻ്റെ ഘടന തന്നെ വർദ്ധിപ്പിക്കും. ഇപ്പോൾ നമ്മൾ pH balance ചെയ്യാന്ന് പറയണേൽ തന്നെ മണ്ണിൻ്റെ ആ ഒരു സ്ട്രക്ചർ കറക്റ്റ് ചെയ്യും. എന്താ കാരണം വെച്ചാൽ pH വ്യത്യാസം നമുക്കറിയാം, 1 to 4 14-ലുള്ള 6 to 7 അല്ലെങ്കിൽ 5.30 to 7 വരെയാണ് കൃഷിക്ക് ഏറ്റവും യോജിച്ച ഒരു pH. അപ്പോൾ അത് ബാലൻസ് ചെയ്യാന്ന് പറഞ്ഞാൽ അതിൽ നമ്മൾ ആ ഒരു pHൽ നമ്മൾ കൃഷികൾ ഇപ്പോൾ പച്ചക്കറി ആകുമ്പോൾ ഒരു ഓൾമോസ്റ്റ് 6.4 to 6.9 വരെയുള്ള ഒരു 7 വരെയുള്ള ഒരു pHലാണ് ബെസ്റ്റായിട്ട് ഉണ്ടാവുക. പിന്നെ കുറച്ച് റയർ വെറൈറ്റീസ് മാത്രമാണ് 5.5 തൊട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള pH എന്ന് പറഞ്ഞാൽ ഈ ഒരു നമ്പറിൽ നിൽക്കണം. അപ്പോൾ അങ്ങനെ നിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ റെഗുലറായിട്ട് കുറേശ്ശെ നമ്മുടെ പോട്ടി മിക്സിൽ ഈ ഒരു ചാരം ആഡ് ചെയ്യണം. അത് ആഡ് ചെയ്യുമ്പോൾ നമ്മുടെ ആ മണ്ണിൻ്റെ ഘടന തന്നെ വർദ്ധിക്കും. നമ്മൾ ഇട്ട് കൊടുക്കുന്ന മറ്റ് വളങ്ങളൊക്കെ നമ്മുടെ ചെടിക്ക് അനായാസം മണ്ണിൽ നിന്ന് വലിച്ചെടുക്കാനുള്ള ഒരു കഴിവ് ഈ ഒരു മണ്ണിനെ ഉണ്ടാക്കി കൊടുക്കും. മണ്ണിൻ്റെ ഘടന കറക്റ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ പിന്നീട് കൊടുക്കുന്ന ജൈവ സ്ലറി ആണെങ്കിലും ചാണകപ്പൊടിയാണെങ്കിലും ആട്ടുംകാട്ടാണ് ഏതാണെങ്കിലും ആ ഒരു ഓർഗാനിക്കായിട്ടുള്ള എല്ലാ വളങ്ങളുടെയും ആ ഒരു ഗുണം നമ്മുടെ പ്ലാന്റ്സിന് കിട്ടുള്ളൂ. അപ്പോൾ ചാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഓർഗാനിക്കായിട്ടുള്ള ഒരു വളമാണ്. അത് മാത്രമല്ല നമുക്ക് zero cost നമുക്കിത് കിട്ടാനും പറ്റും. അപ്പോൾ ഇതിൽ ഈ ചാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ചാരങ്ങളും ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ തടി കത്തിച്ച് കിട്ടണ ചാരമുണ്ടല്ലോ, നമ്മളുടെ മരത്തിൻ്റെ കൊമ്പുകൾ, അതുപോലെ മരത്തിൻ്റെ ഇലകൾ, അതൊക്കെ വളരെ നല്ല ചാരമാണ്. അത് നമുക്ക് വളരെ സേഫായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ യൂസ് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ക്വാണ്ടിറ്റി കുറച്ച് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ജൈവ സ്ലറിയിൽ ഇടുന്നവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ലിറ്ററിലൊക്കെ ഈ 2 സ്പൂൺ ഇട്ടിട്ട് നമുക്ക് ഒന്നോ രണ്ടോ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. എപ്പോഴും ചാരത്തിൻ്റെ ഒരു പ്രസൻസ് നമ്മുടെ ചെടിയിൽ ഉണ്ടാവണം എന്ന് മാത്രം. ഇത് പെസ്റ്റ് കൺട്രോളിന് വേണ്ടി യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ചെടികളിലെ കണ്ടമാനം ക്വാണ്ടിറ്റി ഈ ചെയ്യരുത്, ജസ്റ്റ് ഇങ്ങനെ സ്പ്രിങ്കിൾ ചെയ്ത് വിടുക. ഇനി അതല്ല നിങ്ങൾക്ക് കുറച്ചും കൂടി സേഫ്, കുറച്ചും കൂടി ഇഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ കഞ്ഞിവെള്ളം ഡൈല്യൂട്ട് ചെയ്താൽ ഇട്ടിട്ട് സ്പ്രേ ചെയ്താൽ മതി. ഇനി അതേ സെയിം സംഭവം തന്നെ ഡൈല്യൂഷൻ കുറച്ച് കൂട്ടിയിട്ട് നമ്മുടെ ചെടിയുടെ കടക്കിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് ഞാൻ പയർ കൃഷി ചെയ്തിട്ട് അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അടിപൊളി പയർ കൃഷിയായിരുന്നു. എന്താ കാരണം വെച്ചാൽ ഒരു 30 ദിവസം ആകുമ്പോഴേക്കും 32 ദിവസമൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് ധാരാളം പയർ പൊട്ടിച്ച് എടുക്കാനായിട്ട് സാധിച്ചു. വേറെ ഒരു വളവും നമ്മളതിനകത്ത് ചേർത്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
എന്തെങ്കിലും ഡൗട്ടുള്ളവർ അത് നോക്കുക. അപ്പോൾ ചാരം ആക്ച്വലി പയറിന് ഭയങ്കര ഇഫക്റ്റാണ്. അതായത് നമ്മളത് കറക്റ്റ് യൂസ് ചെയ്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വേറെ ഒരു വളങ്ങളും ചാരത്തിന് വേണ്ട. ഈ കഞ്ഞിവെള്ളവും അതുപോലെ തന്നെ നമ്മുടെ ഈ നമ്മൾ വേസ്റ്റാക്കി കളയുന്ന ഈ zero cost നമ്മുടെ ചാരവും മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ചാരം പേടിച്ച് നിൽക്കണ്ട, അടിപൊളിയായിട്ട് കൃഷിയിൽ ഉപയോഗിക്കുക. നമ്മളുടെ കൃഷി ഒരു zero കോസ്റ്റിലേക്ക് നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ വാട്സപ്പ് സ്റ്റോറിൽ ധാരാളം വെറൈറ്റി സീഡ്സ് എത്തിയിട്ടുണ്ട്. അപ്പോൾ അന്നേരം അത് വേണ്ടവരൊക്കെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായില്ലേ? അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും നന്ദി.